ഒരു ചീത്ത വാക്കവരെ പറഞ്ഞാൽ പിന്നെ അല്ലാഹു അവനെ ശപിച്ചിടുന്നതു തന്നെ. മാതാപിതാക്കൾക്കെപ്പോഴും ഗുണം ചെയ്യണേ, ഖുർആന്റെ കൽപ്പനയാണിതെന്ന് ഓർക്കണേ. അള്ളാഹും അവന്റെ റസൂലും കഴിഞ്ഞാൽ ഭൂമിയിൽ നാം ഏറ്റവും അധികം സ്നേഹിക്കേണ്ടതാരെയാണ്? അള്ളാഹും അവന്റെ റസൂലും കഴിഞ്ഞാൽ ഭൂമി ലോകത്ത് നാം ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത് നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളാണ്. ഖുർആനിൽ പല സ്ഥലങ്ങളിലും അള്ളാഹുവിനുള്ള ഇബാദത്തിന്റെ കൂടെയാണ് അള്ളാഹു നമ്മളോട് മാതാപിതാക്കൾക്ക് നന്മ ചെയ്യേണ്ട കാര്യം തന്നെ ചേർത്തു പറഞ്ഞത്. പല ആയത്തുകളുടെയും അള്ളാഹുവിനെ ആരാധിക്കണം എന്ന് പറഞ്ഞതിനോടൊപ്പം അള്ളാഹു ചേർത്തു പറഞ്ഞത് വഅബ്ദുല്ലാഹ വലാ തുശ്രികു ബിഹി ശൈആ വബിൽ വാലിദൈനി ഇഹ്സാനാ. അള്ളാഹുവിനെ നിങ്ങൾ ആരാധിക്കണം, ആ അള്ളാഹുവിനോട് നിങ്ങൾ മറ്റൊന്നിനെയും പങ്കു ചേർക്കാതിരിക്കണം. അതിനോടൊപ്പം അള്ളാഹു ചേർത്ത് പറഞ്ഞത് വബിൽ വാലിദൈനി ഇഹ്സാന, നിങ്ങളുടെ മാതാപിതാക്കളോട് നിങ്ങൾ നല്ല നിലയ്ക്ക് പെരുമാറണം, അവരോട് നിങ്ങൾ ഛേ എന്ന് പോലും പറയരുത് എന്നാണ് പരിശുദ്ധമായ ഖുർആൻ. അവരോട് നിങ്ങൾ ഛേ എന്ന് പോലും പറയരുത് എന്നാണ്. ഒരിക്കൽ യുദ്ധത്തിന്റെ കാഹളം മുഴങ്ങുന്ന സമയത്ത് പ്രവാചകന്റെ സവിധത്തിലേക്ക് ഒരു സഹാബി വന്നിട്ട് ചോദിക്കുകയാണ്, നബിയെ, എനിക്കും യുദ്ധത്തിന് വരാൻ താല്പര്യമുണ്ട്, ഞാൻ ഒരുക്കമാണ്, ഞാൻ തയ്യാറാണ്, ഞാൻ ഒരുങ്ങട്ടെയോ യാ റസൂലല്ലാ? പ്രവാചകൻ ആ സ്വഹാബത്തിനോട് ചോദിക്കുകയാണ്, അലക വാലിദാനി, നിനക്ക് മാതാപിതാക്കൾ ജീവിച്ചിരിപ്പുണ്ടോ? നിന്റെ മാതാപിതാക്കൾ രണ്ടുപേരും ജീവിച്ചിരിപ്പുണ്ടോ? ഉടനെ ഉണ്ട് എന്ന് മറുപടി പറയുമ്പോ പെട്ടെന്ന് മടങ്ങിച്ചെല്ല്, നീ നിന്റെ മാതാപിതാക്കൾക്ക് വേണ്ട സേവനങ്ങൾ ചെയ്യ്, അതാണ് നിനക്ക് ഏറ്റവും ഖൈറായതെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മാതാപിതാക്കൾക്കെപ്പോഴും ഗുണം ചെയ്യണേ, പരിശുദ്ധ ഖുർആന്റെ കൽപ്പനയാണതെന്നോർക്കണേ. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ.